അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery Karumarakkad Shiva Vishnu ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറ്റുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര ഉത്സവ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മാർച്ച് 11-ന് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാവും.
ഈ വർഷം ആഘോഷ കമ്മിറ്റിയും ദേവസ്വവും ചേർന്നാണ് ഉത്സവം നടത്തുന്നത്. ചടങ്ങുകൾക്ക് തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുംഭമാസത്തിലെ ശുക്ലപക്ഷത്തിലെ സപ്തമി തിഥിയിൽ കൊടികയറ്റി ദ്വാദശി തിഥിയിൽ രാവിലെ 9-ന് വിഷ്ണു ഭഗവാൻ വാദ്യത്തോടെ ആനപ്പുറത്ത് ക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം വെച്ച് പുറത്തു കടന്ന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്തും. കുളക്കടവിലെ പൂജകൾക്ക് ശേഷം മേളത്തോടെ തിരിച്ചെഴുന്നള്ളി നടപ്പുരയിൽ പറകൾ സ്വീകരിച്ച് 10 പ്രദക്ഷിണം നടത്തും. കൊടിയിറക്കിയ ശേഷം ആന കൊടിമരമിളക്കും. തുടർന്ന് പ്രസാദഊട്ടും നൽകും. എല്ലാ ദിവസവും 2 നേരം ശ്രീഭൂത ബലി തൂവലും രാവിലെ 9-നും മേളത്തോടെ കാഴ്ചശീവേലിയും രാത്രി വിളക്കെഴുന്നള്ളിപ്പും തായമ്പകയും രാത്രി 8:30-ന് മേളത്തോടെ കാഴ്ചശീവേലിയും ഉണ്ടാകുമെന്ന് ഉത്സവാഘോഷ committee president PN Gokulan, secretary Vinu S Balakrishnan, committee അംഗങ്ങളായ PN Rajan, Hemalatha എന്നിവർ അറിയിച്ചു.
wadakkanchery കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ഉത്സവം ഇന്ന് മാർച്ച് 6-ാം തീയതി ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തെ കൊടി കയറ്റത്തിനു ശേഷം 11-ാം തീയതിയാണ് ആറാട്ട്. അതിനിടയിൽ ഒരുപാട് താന്ത്രിക ചടങ്ങുകൾ ദേവസ്വം ബോർഡിൻ്റേതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉത്സവാഘോഷ സമിതിയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ദൈവികമായ കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡും അതോടൊപ്പം ഈ ആർഭാടത്തിന് ഉതകുന്ന വിധത്തിലുള്ള കലാപരിപാടികളും അന്നദാനവും ഉത്സവക്കഞ്ഞിയുമെല്ലാം ഡെക്കറേഷനും ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം ഉത്സവാഘോഷ കമ്മിറ്റിയാണ് നടത്തുന്നത്. അപ്പോൾ ഈ കൊല്ലവും എല്ലാ തരത്തിലുള്ള വിപുലമായ ആഘോഷങ്ങൾക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്ന് 6-ാം തീയതി കൊടിയേറ്റം പ്രമാണിച്ച് 6 മുതൽ 7:30 വരെ അഷ്ടപതി സംഗീത കച്ചേരിയാണ്. നാളെ ഭക്തിഗാനമേളയാണ്. അതിനടുത്ത ദിവസം ഡാൻസാണ്. പിന്നത്തെ ദിവസം ഭരതനാട്യമാണ്. അങ്ങനെ 5 ദിവസവും വിവിധ കലാപരിപാടികളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ദേശക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ നേരത്തെ വന്ന് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി 6:30 മുതൽ 7:30 വരെയാണ് എല്ലാ ദിവസവും കലാപരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം മറ്റേ മേളമുണ്ടാവും, തായമ്പകയുണ്ടാവും, ഉത്സവബലി ഉണ്ടാവും. അതൊക്കെ എല്ലാ താന്ത്രിക ചടങ്ങുകളും അതേപോലെ നടക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഉത്സവാഘോഷങ്ങൾക്ക് നാട്ടുകാരുടെ എല്ലാവിധ സഹകരണവും വേണം.
VCV news, Vadakkanchery.